എത്ര ആഗ്രഹിച്ചിട്ടും മഹാകുംഭമേളയ്ക്ക് പോയി പുണ്യസ്നാനം ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നാൽ പുണ്യതീർത്ഥമായ ഗംഗയെ വീട്ടിലേക്ക് എത്തിച്ച് തന്റെ ആഗ്രഹം സാധിച്ചിരിക്കുന്ന അൻപത്തിയേഴുകാരി ഗൗരിയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരമാകുന്നത്. ഉത്തര കന്നഡ ജില്ലയിലെ സിർസി സ്വദേശിയാണ്. സാമ്പത്തിക പരാധീനകൾ കാരണം പ്രയാഗ്രാജ് വരെ പോകാൻ കഴിയാത്ത വിഷമത്തിൽ പുണ്യനദിയായ ഗംഗയെ തന്റെ വീട്ടുമുറ്റത്തെത്തിച്ച് ആഗ്രഹം സഫലമാക്കിയത്. ഇതിനായി ഗൗരി ചെയ്തതാകട്ടെ തന്റെ വീട്ടുമുറ്റത്ത് ഒരു കിണർ കുഴിക്കുകയായിരുന്നു. ഒരു ദിവസം ആറ് മുതൽ എട്ട് മണിക്കൂർ വരെയാണ് ഗൗരി കിണർ കുഴിക്കാനായി ചിലവിടുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും കിണറിന്റെ ആഴം കൂടി വന്നു. വിവരമറിഞ്ഞ് ഗൗരിക്കൊപ്പം നാട്ടുകാരും ഒത്തുകൂടി. ഒടുവിൽ വെറും രണ്ട് മാസം കൊണ്ട് ഫെബ്രുവരി പതിനഞ്ചാം തീയതിയോടെ ഗൗരിയുടെ നാൽപ്പതടി താഴ്ചയുള്ള കിണറിൽ വെള്ളം കണ്ടു. ഇത് സംബന്ധിച്ച വാർത്തയും സമൂഹ മാധ്യമങ്ങളടക്കം പങ്കുവെക്കപ്പെട്ടപ്പോൾ ഇതിൽ പരം മറ്റെന്ത് പുണ്യമാണ് ഉള്ളതെന്നായിരുന്നു സമൂഹ മാധ്യമത്തിലെ കമന്റ്. ഇതാദ്യമായല്ല ഗൗരി ഇത്തരം വാർത്തകളിൽ നിറയുന്നത്. നേരത്തെയും ഒറ്റയ്ക്ക് കിണർ കുഴിച്ചതിനെ തുടർന്ന് ഗൗരി വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. അതായത് ഗൗരി ആദ്യം കിണർ കുഴിക്കുന്നത് സ്വന്തം കൃഷിക്ക് ആവശ്യത്തിനുള്ള വെള്ളത്തിന് വേണ്ടിയായിരുന്നു. ആ ശ്രമം വിജയിച്ചതിന് പിന്നാലെയാണ് സിർസിയിലെ ഗണേഷ് നഗരിയിലെ അംഗൻവാടിയിലേക്കും പ്രദേശത്തെ സാധാരണക്കാർക്കുമൊക്കെ വെള്ളം എത്തിക്കാനായി ഒരു കിണർ കൂടി കുത്തിയത്. ഗൗരിയുടെ ഈ ശ്രമം നാട്ടിലാകെ പാട്ടായതോടെ കിണർ പണി നിർത്തിവെക്കാനായി ജില്ലാ അധികാരികൾ തന്നെ ഗൗരിയോട് ആവശ്യപ്പെടുകയായിരുന്നു. നാട്ടുകാർക്കും കുട്ടികൾക്കുമൊക്കെ ഉപകാരപ്പെടുന്ന പദ്ധതി ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ച് ഗൗരിക്കൊന്ന് ചിന്തിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. ഒടുവിൽ ഈ സംഭവം പ്രദേശത്ത് സംഘർഷാവസ്ഥ വരെ സൃഷ്ടിച്ചു. ഇതിനു പിന്നാലെ ഉത്തര കന്നഡ എം പി ആയിരുന്ന അനന്തകുമാർ ഹെഗ്ഡെ ഗൗരിക്ക് എല്ലാവിധ പിന്തുണയുമായി രംഗത്തെത്തുകയും കിണറിന്റെ പണി തീർക്കാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. ഇന്ന് പ്രദേശത്തെ നാട്ടുകാർ വെള്ളത്തിനായി ഏറെ ആശ്രയിക്കുന്നത് ഈ കിണറിനെയാണെന്നാണ് വിവരങ്ങൾ. അതേസമയം മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ സാധിക്കാത്തവരെ ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു പുതിയ സേവനം കൂടി എത്തിയ വിവരങ്ങളും പുറത്തുവരികയാണ്. അതായത് സംഭവ സ്ഥലത്ത് എത്തിപ്പെടാത്തവരെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു സംരംഭകൻ എത്തിയ വിവരങ്ങളാണ് അറിയിക്കുന്നത്. അതായത് മഹാകുംഭമേളയിൽ സ്നാനം ചെയ്യാൻ സാധിക്കാത്തവർ തങ്ങളുടെ ഫോട്ടോ വാട്സപ്പ് വഴി അയച്ചു കൊടുത്താൽ അത് പ്രിന്റ് ചെയ്ത് ഫോട്ടോ വെള്ളത്തിൽ മുക്കിയെടുക്കുന്നതാണ് പുതിയ സേവനം. ഇതിനായി ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ഈടാക്കുന്നതെന്നും സംഭവ സ്ഥലത്തു നിന്നുള്ള ദൃശ്യങ്ങളടക്കം പങ്കുവെച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രദേശവാസിയായ ഒരാളാണ് ഇത്തരത്തിലൊരു സംരംഭം ആരംഭിച്ചിരുന്നെന്നാണ് റിപ്പോർട്ടുകൾ. അതായത് സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിച്ചാണ് പ്രചാരണങ്ങൾ. കയ്യിൽ ഫോട്ടോകളും പിടിച്ചു നിൽക്കുന്ന ഇയാളുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലാണ്. സംഭവത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. സംഭവത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. അതേസമയം ഹൈന്ദവ വിശ്വാസികളുടെ ഏറ്റവും വലിയ തീർത്ഥയാത്രകളിലൊന്നാണ് നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിന് ശേഷം നടക്കുന്ന പ്രയാഗ്രാജ് കുംഭമേള. ലോകത്തിന്റെ തന്നെ നാനാഭാഗത്തുനിന്ന് കോടാനുകോടി മനുഷ്യരാണ് ഇപ്പോൾ പ്രയാഗ്രാജ് സന്ദർശിക്കുകയും ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തുകയും ചെയ്യുന്നത്. ആബാലവൃത്തം ജനങ്ങളാണ് ഓരോ ദിവസവും പ്രയാഗ്രാജിലേക്ക് എത്തുന്നതെന്ന റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്. ഇതിനകം തന്നെ കോടിക്കണക്കിന് ആളുകളാണ് ഇവിടെ എത്തി പുണ്യസ്നാനം നടത്തിയതെന്നും കണക്കുകൾ പറയുന്നു. News desk Karma News.